ശാന്തൻപാറ പേത്തൊട്ടിയിൽ വയോധികന്റെ സ്ഥലം തട്ടിയെടുത്തതായി പരാതി. നടുവീട് പാണ്ഡ്യനാണ് മകൾക്കും മരുമകനുമെതിരെ പരാതി നൽകിയിരിക്കുന്നത്. എഴുത്തും വായനയും അറിയാത്ത തന്നെ കബളിപ്പിച്ചാണ് സ്ഥലം തട്ടിയെടുത്തതെന്നും പരാതിയിൽ പറയുന്നു.
നടുവീട് പാണ്ഡ്യനാണ് പരാതിക്കാരൻ. ശാന്തമ്പാറ പഞ്ചായത്തിലെ പേത്തൊട്ടിയിൽ പാണ്ഡ്യന്റെ ഉടമസ്ഥതയിലുള്ള രണ്ടേക്കർ തൊണ്ണൂറ്റിയാറ് സെന്റ് ഭൂമിയിൽ ഒരേക്കർ മുപ്പത് സെന്റ് ഭൂമി മകൾ കമലയ്ക്ക് എഴുതിക്കൊടുക്കാൻ പോയപ്പോൾ സ്വമേധയാ എഴുതിക്കൊടുത്ത സ്ഥലം കൂടാതെ ഒരേക്കർ അറുപത്തിയാറ് സെന്റ് വസ്തുവും കൂടി താനറിയാതെ എഴുതിയെടുത്തെന്നും എഴുത്തും വായനയും അറിയാത്ത തന്നെ കബളിപ്പിച്ചാണ് ആധാരമെഴുത്തുകാരനും ശാന്തമ്പാറക്കാരനായ ഒരു രാഷ്ട്രീയ നേതാവും ചേർന്ന് മുഴുവൻ സ്ഥലവും മകളുടെയും മരുമകൻ ജയപ്രകാശിന്റെയും പേരിൽ എഴുതി വാങ്ങിയതെന്നും ഇദ്ദേഹം പറയുന്നു. കൃഷിക്കാർക്കുള്ള ധനസഹായം രണ്ടായിരം രൂപ ലഭിക്കുന്നതിനുള്ള കിസാൻ പദ്ധതിയിൽ അപേക്ഷ നൽകാനെത്തിയപ്പോഴാണ് തന്റെ പേരിൽ വസ്തുവില്ല എന്ന് അറിഞ്ഞതെന്നും ഇത് മകളോട് ചോദിച്ചപ്പോൾ വീട്ടിൽ നിന്നിറക്കി വിട്ടെന്നുമാണ് പാണ്ഡ്യൻ പറയുന്നത്.
பட்சத்தில் என்கிட்ட இருந்தது புறத்து இப்போ ஏமாற்றி மோசப்படுத்தி வாங்கினாங்க. வாங்கிட்டாப்புல, எழுதி வாங்கிட்டாப்புல. இந்த ஐம்பதாயிரம் ஒரு ரூபா வட்டிக்கு வாங்கி போட்டு மூணு வருஷம் ஆச்சு காட்டுக்கு வேலை செய்கிறதுக்கு. அது இன்னும் இது வரைக்கும் கொடுக்கல. மூவா ஐம்பதாயிரம் கையில் மூவாயிரம் ஐம்பத்தி மூணு ரூபா. காட்டில் கிடக்கிற பொருள் எல்லாம் கிடக்கு, ஓசு மயிலரு எல்லாமே கிடக்கு. மூணு வருஷம் ஆச்சு, எந்த இதுவுமே கண்டுக்கிறல. கேட்டால் காய் எடுக்கிற போது தர்றேன் தர்றேன் தர்றேன்னு சொல்லிட்டு ஓடியே போயிடுவாப்புல. காசு எவ்வளோ காசு வந்தாலும் வாங்கிட்டு வச்சுக்கிட்டு போயிடுவாப்புல.
സ്ഥലം പേരിൽ ഇല്ലെന്ന വിവരം അറിയുന്നതുവരെ മകളുടെ കൂടെയാണ് താമസിച്ചിരുന്നത്. സ്ഥലം തട്ടിയെടുത്തത് സംബന്ധിച്ച് താൻ മുഖ്യമന്ത്രി, കളക്ടർ, ആർ ഡി ഒ, സംസ്ഥാന രജിസ്ട്രേഷൻ ഇൻസ്പെക്ടർ, ശാന്തമ്പാറ പോലീസ് എന്നിവിടങ്ങളിൽ നിരന്തരം പരാതി നൽകിയെങ്കിലും പ്രശ്നപരിഹാരമായിട്ടില്ല. മനുഷ്യാവകാശ പ്രവർത്തകരുമായി ബന്ധപ്പെട്ട് ആർ ഡി ഒക്ക് കൊടുത്ത പരാതിയിൽ അന്വേഷണം നടന്നുവെങ്കിലും മകളുടെ രാഷ്ട്രീയ സ്വാധീനം മൂലം നീതി ലഭിച്ചില്ലെന്നുമാണ് പാണ്ഡ്യൻ പറയുന്നത്. കൂടാതെ മൂന്ന് രൂപ പലിശയ്ക്ക് അൻപത്തി മൂവായിരം രൂപ വാങ്ങി നൽകിയിട്ട് ഇതുവരെ ഇവർ പലിശയോ മുതലോ നൽകാതെ ഭീഷണിപ്പെടുത്തുകയാണെന്നും വയോധികൻ പറയുന്നു. മകൾക്ക് സ്ഥലം എഴുതി നൽകിയതിന്റെ പേരിൽ മകൻ കൂടെ താമസിപ്പിക്കുന്നില്ലെന്നും ഭാര്യ മരിച്ചുപോയ പാണ്ഡ്യൻ ഒറ്റയ്ക്ക് വാടക വീട്ടിലാണ് കഴിയുന്നതെന്നും പെൻഷൻ മാത്രമാണ് ഏക ആശ്രയമെന്നും അദ്ദേഹം പറയുന്നു. എത്രയും പെട്ടെന്ന് അധികൃതർ ഇടപെട്ട് തനിക്ക് നീതി ലഭ്യമാക്കണമെന്നാണ് പാണ്ഡ്യന്റെ ആവശ്യം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.